അങ്ങനെ ഇരുപത്തിയാറാം തീയതി റിലീസ് ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട ചിത്രങ്ങളുടെ കളക്ഷനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ ചിത്രം തന്നെ നമുക്കറിയാം, എല്ലാവരും കാത്തിരുന്ന ലാലേട്ടൻ്റെ റീ റിലീസ് ചിത്രമായ Devadoothan മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. ഗംഭീര ഓപ്പണിംഗ് തന്നെയാണ് ഒരു റീ റിലീസ് ചിത്രത്തിന്. അതാണ് എടുത്തു പറയേണ്ട ഒരു, ഒരു റീ റിലീസ് ചിത്രത്തിന് ലഭിക്കുന്നത്. അതിൻ്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ അമ്പത് ലക്ഷം രൂപയാണ്. ഞായറാഴ്ച ഫസ്റ്റ് റിലീസ്, അതായത് റീ റിലീസ് അല്ലാത്ത യഥാർത്ഥ റിലീസുള്ള ചിത്രങ്ങൾ വരെ ഒരു സൺഡേ ഇപ്പോൾ അമ്പത് ലക്ഷം, രണ്ട് മാസമായിട്ട് അമ്പത് ലക്ഷമൊക്കെ അടിക്കാൻ കഷ്ടപ്പെടുന്ന മലയാള സിനിമാ മേഖലയിലാണ് ഇപ്പോൾ ഒരു റീ റിലീസ് വന്ന പടം അമ്പതാം, അമ്പത് ലക്ഷം രൂപ ഞായറാഴ്ച കളക്ട് ചെയ്യുന്നത്. എന്തായാലും ഗംഭീര ഓപ്പണിംഗ് തന്നെയാണ് റീ റിലീസ് ചിത്രമായ Devadoothan നേടിയിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ചിത്രം നമുക്കെല്ലാവർക്കും അറിയുന്ന ധനുഷിന്റെ അമ്പതാമത്തെ ചിത്രം raayan. ആ ധനുഷിന്റെ അമ്പതാം ചിത്രമായ raayan മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ഡേ വണ്ണ് ഒരു കോടി മൂന്ന് ലക്ഷം രൂപയും ഡേ ടു തൊണ്ണൂറ് ലക്ഷം രൂപയും ഡേ ത്രീ ആയ ഞായറാഴ്ച ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രം കേരളത്തിൽ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ചിത്രമായ നമ്മുടെ Deadpool and wolverine എന്നുള്ള ചിത്രം എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരുന്ന, മാർവൽ ഫാൻസിന്റെ അക്ഷമരായി കാത്തിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു Deadpool ആൻഡ് വോൾവറിൻ. ആ ചിത്രം കേരളത്തിൽ നിന്ന് മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗംഭീര കളക്ഷൻ തന്നെയാണ് ഡെഡ്പൂളിനും ഉള്ളത്. മൂന്ന് ചിത്രങ്ങളും ഗംഭീരമായിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും എടുത്തു പറയേണ്ടത് ലാലേട്ടൻ്റെ Devadoothan തന്നെയാണ്. റീ റിലീസ് ചിത്രം ഇത്ര കളക്ട് ചെയ്യുന്നത് ഒരു ആശ്ചര്യമായിട്ട് തന്നെ കാണേണ്ടതാണ്.